ഡിവൈഎഫ്ഐ പന്നിയിറച്ചി ചലഞ്ചും നടത്തുന്നുണ്ട്. ആ പന്നിയിറച്ചി ചലഞ്ചിനെതിരെ കുത്തിത്തിരിപ്പുണ്ടാക്കി ഒരു തന്തയില്ലാത്ത പോസ്റ്റ് നാസർ ഫൈസി കൂടത്തായി എന്ന ഇബിലീസിന്റെ സന്തതി ഇട്ടത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. ആ രീതിയിലെല്ലാം ഡിവൈഎഫ്ഐ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് നീ ഇപ്പോൾ കുത്തിത്തിരിപ്പുണ്ടാക്കിയത് മറ്റൊന്നും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കിട്ടാത്തത് കൊണ്ടാണ്. നിനക്ക് തന്നെ അറിയാം നാസർ ഫൈസി കൂടത്തായി നീ ചെയ്തത് തന്തയില്ലായ്മയാണെന്ന്. നമസ്കാരം പ്രിയപ്പെട്ടവരെ. ദുരന്തം ബാധിച്ച വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾക്കൊരു കൈത്താങ്ങായി കേരളത്തിലെ ഡിവൈഎഫ്ഐ എല്ലാ മേഖലകളിലും അവരുടേതായ രീതിയിൽ ചലഞ്ചുകൾ നടത്തി സാമ്പത്തിക സമാഹരണം നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായി കോതമംഗലത്തെ ഡിവൈഎഫ്ഐ പന്നിയിറച്ചി ചലഞ്ചും നടത്തുന്നുണ്ട്. ആ പന്നിയിറച്ചി ചലഞ്ചിനെതിരെ കുത്തിത്തിരിപ്പുണ്ടാക്കി ഒരു തന്തയില്ലാത്ത പോസ്റ്റ് നാസർ ഫൈസി കൂടത്തായി എന്ന ഇബിലീസിന്റെ സന്തതി ഇട്ടത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. ആ പോസ്റ്റിന്റെ ഉള്ളടക്കം ഇങ്ങനെയാണ്: ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്ന മതനിന്ദ, മതനിരപേക്ഷതയെ സങ്കര സംസ്കാരമാക്കുന്ന ചെഗുവേരിസം. വയനാട്ടിലെ ദുരിതത്തിൽപ്പെട്ടവർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയവരാണ്. അറിഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐ കോതമംഗലം കമ്മിറ്റി അത് ചലഞ്ചാക്കി ഫണ്ടുണ്ടാക്കി നൽകുകയാണ്. അനുവദനീയമായ ഭക്ഷ്യം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും ദുരിതരിൽ വലിയൊരു വിഭാഗത്തിന് നിഷിദ്ധ ഭക്ഷ്യത്തിന്റെ വരുമാനമുണ്ടാക്കി ദുരിത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനമാണ്, അധിക്ഷേപമാണ്, നിന്ദയുമാണ്. വയനാട്ടുകാരെ ഭക്ഷിപ്പിക്കുന്നില്ലെന്ന ന്യായം അതുകൊണ്ട് കിട്ടുന്ന വരവ് വയനാട്ടുകാരെ അവഹേളിക്കലാണെന്ന് ധരിക്കുന്നതിനുള്ള മറുപടിയാവില്ല. നാസർ ഫൈസി കൂടത്തായി. ഇതാണ് ആ പോസ്റ്റ്. ഇനി ഇബിലീസിന്റെ സന്തതിയായ നാസർ ഫൈസി കൂടത്തായിയോട് പറയാനുള്ളത്, അനുവദനീയമായിട്ടുള്ള നിരവധി ചലഞ്ചുകൾ ഡിവൈഎഫ്ഐ ഏറ്റെടുത്തു കഴിഞ്ഞു, അത് നടത്തി കഴിഞ്ഞു, അത് വിജയിച്ചു കഴിഞ്ഞു. അത് ആക്രി പെറുക്കലാകട്ടെ, ബിരിയാണി ചലഞ്ചാകട്ടെ, പായസ ചലഞ്ചാകട്ടെ, മീൻ കച്ചവടം നടത്തി കിട്ടുന്ന വരുമാനമാകട്ടെ, തട്ടുകട നടത്തി കിട്ടിയ വരുമാനമാകട്ടെ, വീടിന്റെ വാർപ്പ് മൊത്തത്തിലെടുത്ത് നടത്തി അതിൽ നിന്ന് കിട്ടിയ വരുമാനമാകട്ടെ, അങ്ങനെ ഏതൊക്കെ മേഖലകളിലൂടെ പൈസ പിരിച്ച് വയനാട്ടുകാർക്കൊരു സാമ്പത്തിക സഹായം ചെയ്യാമോ ആ രീതിയിലെല്ലാം ഡിവൈഎഫ്ഐ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് നീ ഇപ്പോൾ കുത്തിത്തിരിപ്പുണ്ടാക്കിയത് മറ്റൊന്നും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ കിട്ടാത്തത് കൊണ്ടാണ്. നിനക്ക് തന്നെ അറിയാം നാസർ ഫൈസി കൂടത്തായി നീ ചെയ്തത് തന്തയില്ലായ്മയാണെന്ന്. അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ നിന്റെ പോസ്റ്റുകളിൽ തന്നെ അതിന്റെ തെളിവുണ്ട്. അതിന്റെ തെളിവെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരാം. ഈ പറയുന്ന പന്നിയിറച്ചി ചലഞ്ചിനെതിരെ ഇട്ട പോസ്റ്റ് കമന്റ് ഓഫാണ്, അതായത് പബ്ലിക് കമന്റ് ഓഫാണ്. എന്നാൽ അതിനുശേഷമിട്ട പോസ്റ്റും അതിന് മുന്നേ ഇട്ട പോസ്റ്റുകളും കമന്റ് ഓണാണ്. ആർക്കും എന്ത് കമന്റും ഇടാം. അപ്പോൾ ഈ പോസ്റ്റിന്റെ കമന്റ് ഓഫാക്കി വെച്ചത് സ്വന്തം തള്ളയ്ക്കും തന്തയ്ക്കും നിരവധി തെറിവിളികൾ കേൾക്കേണ്ടി വരുമെന്ന് നാസർ ഫൈസി കൂടത്തായിക്ക് അറിയാം. ഇനി നാസർ ഫൈസി കൂടത്തായിയോട് ഓർമ്മപ്പെടുത്താനുള്ളത്, പന്നിയിറച്ചി ഹറാമാണ്, പക്ഷെ അതിനേക്കാളും വലിയ പാപമാണ് പലിശ കൊടുക്കലും വാങ്ങലും. സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതിന് തുല്യമായ വൻ പാപം.
മലപ്പുറത്തെ മിക്ക സഹകരണ ബാങ്കുകളും കൈകാര്യം ചെയ്യുന്നതും നടത്തിപ്പുകാരും പാണക്കാട് കുടുംബം നേതൃത്വം കൊടുക്കുന്ന ലീഗുകാരാണ്. ആ ബാങ്കുകളിലെല്ലാം പലിശ ഇടപാടുകളുണ്ട്. ആ പലിശ ഇടപാടുകളിലൂടെ കിട്ടുന്ന ലാഭത്തിൽ തന്നെയാണ് അവിടെ ജോലി ചെയ്യുന്നവർക്കുള്ള ശമ്പളം കൊടുക്കുന്നതും. അതിൽ ലീഗുകാരുണ്ട്, മുസ്ലിങ്ങളുണ്ട്. അവിടുത്തെ ലാഭത്തിൽ നിന്ന് തന്നെയാണ് നാസർ ഫൈസി കൂടത്തായിയെ പോലുള്ള ഇബിലീസിന്റെ സന്തതികളെ ലീഗുകാർ തീറ്റി പോറ്റുന്നതും. അപ്പൊ സ്വന്തം മാതാവിനെ വിഭജിക്കുന്നതിന് തുല്യമായ പാപം ചെയ്ത് കിട്ടുന്ന ഭക്ഷണത്തിൽ നിന്ന് മൂന്ന് നേരം ഭക്ഷിക്കുന്നതിന് കുഴപ്പമില്ല. ഒരു ജനതയെ കൈപിടിച്ചുയർത്താൻ വേണ്ടിയിട്ട് ഒരു പന്നിയിറച്ചി ചലഞ്ച് നടത്തിയാൽ അത് വലിയ പാപമാക്കി കൊണ്ടു നടക്കുന്ന ഇതുപോലെയുള്ള നാസർ ഫൈസി കൂടത്തായിയെ പോലുള്ള തന്തയില്ലാത്തവന്മാരെ കേരള ജനത തിരിച്ചറിയേണ്ടതുണ്ട്. ഇനി ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും എല്ലാത്തിനും മൗനാനുവാദം കൊടുത്ത് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്നുള്ള രീതിയിൽ കണ്ടവൻ വിയർക്കുന്ന കാശിന് മൂന്ന് നേരം മട്ടൻ ബിരിയാണിയും കഴിച്ച് പാണക്കാട് കുടുംബത്തിൽ സുഖവാസം നടത്തുന്ന പാണക്കാട്ടത്തെ കാരണവന്മാരോടാണ് ഇവന്മാര് കാണിക്കുന്ന തന്തയില്ലായ്മകൾക്കെതിരെ നിങ്ങൾ മിണ്ടരുത്. മിണ്ടാതിരുന്നെന്ന് കരുതി വലിയ കുഴപ്പമൊന്നുമില്ല. മലപ്പുറത്തെ ഇന്നത്തെ ജനത നിങ്ങളെ വിളിച്ചില്ലെങ്കിലും മലപ്പുറത്തെ ഇനി വരുന്നൊരു ജനത, ഇനി വരുന്നൊരു തലമുറ നിങ്ങളുടെ മുഖത്ത് വിളി നോക്കി വിളിക്കുന്നൊരു പേരുണ്ടാകും, കള്ളന്മാരെന്നല്ല, കള്ളന്മാർക്ക് കഞ്ഞി വെച്ചവന്മാരെന്ന്. ഞാനിങ്ങനെയൊന്നും പറയണമെന്ന് കരുതുന്നതല്ല, ഇത്രയും രൂക്ഷമായി വിമർശിക്കണമെന്ന് ആഗ്രഹിക്കുന്നതുമല്ല. പക്ഷേ ഇബിലീസിന്റെ സന്തതികളായ ഇതുപോലെയുള്ള തന്തയില്ലാത്തവന്മാർ ഇതുപോലെയുള്ള കുത്തിത്തിരിപ്പുകൾ നടത്തുമ്പോൾ പ്രതികരിക്കാൻ നട്ടലിനുറപ്പുള്ള ആൺകുട്ടികളും കേരളത്തിലുണ്ട് എന്ന് ഇവനൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും നന്മകൾ നേരുന്നു. എന്നോടാർക്കും വെറുപ്പ് തോന്നണ്ട.